അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും നിർണായകമായ ശക്തികളാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും. ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന അവരുടെ അടുത്ത ബന്ധങ്ങൾക്ക് അടുത്തിടെയായി കാര്യമായ ഉലച്ചിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. European Commission President Ursula von der Leyen അടുത്തിടെ നടത്തിയ പ്രസ്താവന ഈ മാറ്റങ്ങളുടെ ഒരു സൂചന കൂടിയാണ്. അമേരിക്കയുമായുള്ള ബന്ധം ഒരിക്കലും പഴയതുപോലെ ആകില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ തീരുവകളും പ്രതിരോധ രംഗത്തെ ഭിന്നതകളും മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളുമുണ്ട്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്താണ് ഈ വ്യാപാര സംഘർഷങ്ങൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ യൂറോപ്യൻ ഇറക്കുമതികൾക്ക് ഇരുപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിക്കൊണ്ട് ട്രംപ് യൂറോപ്യൻ യൂണിയനെ ഞെട്ടിച്ചു. അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കുകയും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുകയുമാണ് തന്റെ ലക്ഷ്യമെന്നും ട്രംപ് വാദിച്ചു. യൂറോപ്യൻ യൂണിയൻ ഈ നടപടിയെ ശക്തമായി എതിർക്കുകയും സമാനമായ വ്യാപാര പിഴകൾ ചുമത്തിക്കൊണ്ട് പ്രതികരിക്കുകയും ചെയ്തു. ഈ തീരുവ യുദ്ധം ആഗോള വ്യാപാര രംഗത്ത് വലിയ ആശങ്കകൾക്ക് വഴിയൊരുക്കി. തുടർന്ന് ട്രംപ് തീരുവ പത്ത് ശതമാനമായി കുറയ്ക്കുകയും ചർച്ചകൾക്ക് സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തത് ഒരു താൽക്കാലിക ആശ്വാസമായി. നിലവിലിത് താൽക്കാലിക വെടിനിർത്തൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആദ്യം വരെ നീട്ടിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഈ തീരുവകൾ ഇരുപക്ഷത്തിനും നഷ്ടമാണ്. താരിഫുകൾ എല്ലാവർക്കും നഷ്ടമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും പക്ഷേ ഞങ്ങളും നിഷ്കളങ്കരല്ല എന്നും വോൺ ഡെർ ലൈൻ പറയുകയുണ്ടായി. അമേരിക്കയുമായുള്ള സ്ഥിതി സുസ്ഥിരമാക്കുക എന്നതാണ് തങ്ങളുടെ മുൻഗണനയെന്നും ഒരു പ്രാരംഭ ധാരണ കണ്ടെത്താൻ ഞങ്ങൾ അക്ഷീണം പരിശ്രമിക്കുകയാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. വ്യാപാരത്തിന്റെ കാര്യത്തിൽ അമേരിക്ക യൂറോപ്യൻ യൂണിയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയാണ്. യൂറോസ്റ്റാറ്റിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ യൂണിയനിലേക്ക് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ കയറ്റുമതി ചെയ്തതും യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതിയിൽ ചൈനയ്ക്ക് ശേഷം രണ്ടാം സ്ഥാനത്തുള്ളതും അമേരിക്കയായിരുന്നു. യൂറോപ്യൻ യൂണിയൻ മേധാവി തന്നെ അമേരിക്കയെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര നിക്ഷേപ പങ്കാളി എന്ന് വിശേഷിപ്പിക്കുന്നു. എന്നിരുന്നാലും ഈ അടുത്ത കാലത്തെ തീരുവ പ്രശ്നങ്ങൾ ഈ ദീർഘകാല ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരിക്കുകയാണ്. പരസ്പര വിശ്വാസത്തെയും സഹകരണത്തെയും ഇതെങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയണം. വ്യാപാര സംഘർഷങ്ങൾക്ക് പുറമെ പ്രതിരോധ രംഗത്തും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ കാര്യമായ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് അദ്ദേഹം യൂറോപ്യൻ നാറ്റോ അംഗങ്ങളെ സ്വന്തം പ്രതിരോധത്തിനായി കൂടുതൽ ചെലവഴിക്കാൻ നിരന്തരമായി നിർബന്ധിച്ചു വരികയായിരുന്നു. നാറ്റോ ഒരു കൂട്ടായ പ്രതിരോധ സഖ്യമാണെന്നും അതിലെ ഓരോ അംഗവും തങ്ങളുടെ പ്രതിരോധത്തിനായി വേണ്ടത്ര വിഹിതം നൽകണമെന്നും ട്രംപ് വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബ്ലോക്കിലെ അംഗങ്ങൾ തങ്ങളുടെ ജി ഡി പിയെ രണ്ട് ശതമാനം പ്രതിരോധത്തിനായി ചെലവഴിക്കാൻ സമ്മതിച്ചിരുന്നെങ്കിലും നാറ്റോ രാജ്യങ്ങൾ ജി ഡി പിയുടെ അഞ്ച് ശതമാനം വരെ ചെലവഴിക്കുന്നത് പരിഗണിക്കണമെന്ന് ട്രംപ് നിർദ്ദേശിച്ചു. അവർ പണം നൽകിയില്ലെങ്കിൽ ഞാൻ അവരെ പ്രതിരോധിക്കാൻ പോകുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ ഭീഷണി യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചു. NATO secretary general Mark Rutte പോലും യൂറോപ്യൻ അംഗരാജ്യങ്ങൾ സൈനിക ചെലവുകൾ വർദ്ധിപ്പിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടത് ശരിയാണെന്ന് പറയുകയുണ്ടായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഈ കൂട്ടായ്മ അഞ്ച് ശതമാനം കുറഞ്ഞ നിരക്കിൽ ഒപ്പുവെച്ചു. യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ പിന്തിരിപ്പിക്കുക എന്നതാണ് ഈ ചെലവ് വർധനവിന്റെ ലക്ഷ്യമെന്നും നാറ്റോ നേതാക്കൾ തറപ്പിച്ചു പറയുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അമേരിക്കൻ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയ്ക്കെതിരെ റഷ്യയ്ക്ക് പൂർണ്ണ തോതിലുള്ള ആക്രമണം നടത്താൻ കഴിയുമെന്നും ചില ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുകയും ചെയ്തു.
എന്നിരുന്നാലും ഈ സൈനിക ചെലവ് വർധനവിനോട് യൂറോപ്പിൽ ഒറ്റക്കെട്ടായ സമീപനമല്ല ഉള്ളത്. സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് നാറ്റോ ചെലവ് വർധനവിനെ യുക്തിരഹിതവും വിപരീത ഫലകരവുമാണ് എന്ന് വിശേഷിപ്പിച്ചു. ഇതിന് മറുപടിയായി വ്യാപാര നടപടികളിലൂടെ അവരെ ഇരട്ടി പണം നൽകാൻ നിർബന്ധിതരാക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കി. നാറ്റോയുടെ നിലനിൽപ്പിന് അമേരിക്കയുടെ പിന്തുണ അത്യന്താപേക്ഷിതമാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ നയങ്ങളിൽ കൂടുതൽ സ്വയംഭരണാധികാരം ആഗ്രഹിക്കുന്നുവെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം നാറ്റോയെ ആക്രമിക്കാൻ തങ്ങൾക്ക് പദ്ധതിയില്ലെന്ന് അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ ആരോപണങ്ങളെ തികച്ചും അസംബന്ധമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. അമേരിക്കയുടെ ഈ പുതിയ സമീപനം യൂറോപ്യൻ യൂണിയന്റെ സ്വന്തം നിലനിൽപ്പിനെക്കുറിച്ചും ഭാവി നയങ്ങളെക്കുറിച്ചും പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായി അമേരിക്കയുമായുള്ള അടുത്ത ബന്ധം യൂറോപ്യൻ യൂണിയന്റെ വിദേശ നയത്തിന്റെ അടിസ്ഥാന ശിലയായിരുന്നു. എന്നാൽ ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ഈ ബന്ധത്തിൽ വലിയ വിള്ളലുകൾ സൃഷ്ടിച്ചു. അമേരിക്കയുടെ താൽപര്യങ്ങൾ മാത്രമാണ് പ്രധാനമെന്ന നിലപാട് യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. ഇതൊരു തരത്തിൽ യൂറോപ്യൻ യൂണിയന് സ്വന്തമായൊരു തന്ത്രപരമായ സ്വയംഭരണാധികാരം പ്രചോദനമായി വർത്തിച്ചിട്ടുണ്ട്. പ്രതിരോധത്തിലും വ്യാപാരത്തിലും സാങ്കേതിക വിദ്യയിലും അമേരിക്കയെ അമിതമായി ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ യൂറോപ്യൻ യൂണിയൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇത് അമേരിക്കയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ ഇത് അമേരിക്കയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരാൻ സഹായിച്ചേക്കാം. ഭാവിയിൽ യൂറോപ്യൻ യൂണിയൻ ഒരു ആഗോള ശക്തിയായി കൂടുതൽ ശക്തമായി ഉയർന്നു വരാനും അമേരിക്കയുമായി ഒരു തുല്യ പങ്കാളി എന്ന നിലയിൽ ഇടപെടാനും സാധ്യതയുണ്ട്.